നമസ്കാരം, നന്ദകുമാറാണ്. എനിക്ക് അഭിരാമിയോട് ചോദിക്കുന്നത് നന്ദിയുണ്ടോ എനിക്ക്? നന്ദി നന്ദി എന്ന് പറയുന്നതാണ്. രാജസേനൻ നിങ്ങളെ ഞങ്ങൾ സന്തുഷ്ടരാണെന്ന് പറയുന്ന സിനിമ ചെയ്യിക്കുന്ന സമയത്ത് അയാൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങളെ ആ പടം ചെയ്യിപ്പിച്ചെന്ന് വരെ അയാൾ പറയുന്നുണ്ട്. അത്രയും നല്ലൊരു ഡയറക്ടർ, അതായത് ആ കാലഘട്ടത്തിൽ നല്ല സിനിമകൾ ചെയ്ത് ഹിറ്റാക്കിയിട്ടുള്ള ഡയറക്ടറെ പട്ടിപ്പൂച്ചം പോലെ വന്ന് ചാനലിൽ വന്നിരുന്ന് വെച്ചും എടുത്ത് അങ്ങനെ ഒരു സിനിമ ചെയ്തതിൽ ഖേദിക്കുന്നു എന്ന് പറയുന്ന രീതിയിലൊക്കെ പറയുമ്പോൾ നിന്നെയൊക്കെ എന്നാ പറയാൻ. ഈ ജയറാം ഇപ്പൊ പുള്ളീനെ തേച്ചിട്ട് പോയി. ഇന്നാളെ ഞാൻ പറഞ്ഞായിരുന്നു, ജയറാം രാജസേനനുമായിട്ട് തേച്ചിട്ട് ഇവർ തമ്മിൽ ഇപ്പോഴും മിണ്ടണല്ലോ. ഇത് ഇനി അഭിരാമി കാരണമാണോ ജയറാമും രാജസേനനും തമ്മിൽ ഉടക്കിയെന്ന് പോലും ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ സംശയമായി. ആ ഡയറക്ടറുടെ ഒരു അവസ്ഥ ആലോചിക്കുക. അയാൾ അന്നത്തെ കാലത്ത് ഹിറ്റ് കൊടുത്ത ഡയറക്ടർ രാജസേനൻ. ജയറാമിനും ഈ പറയുന്ന അഭിരാമിക്കൊക്കെ എത്ര ഹിറ്റ് കൊടുത്ത ഡയറക്ടറാണ് ആ പുള്ളി. ആ പുള്ളി ഇപ്പോൾ ഗതികേടാണ്. കാര്യം ഇപ്പോൾ ലാസ്റ്റ് ചെയ്ത പടങ്ങളൊന്നും വർക്കൊന്നും ആയില്ല, ബോറ് പരിപാടിയാണ്. ഇപ്പോൾ ലാസ്റ്റും പുള്ളി കുറേ കൂറ സാധനമൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ പുള്ളിയുടെ ഗതികേടാണ്. കാര്യം സാമ്പത്തികം, നല്ല സാമ്പത്തികം കിട്ടാതെയും നല്ല ആർട്ടിസ്റ്റിനെ കിട്ടിയാൽ നല്ല ടെക്നീഷ്യനെ കിട്ടാതെയൊന്നും ഒരു ഡയറക്ടർക്കും ചിലപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നന്ദികേടെന്ന് പറയുന്ന ഒരു സാധനം കാണിക്കാവോ? എത്ര വലിയ കോത്താഴത്തിലെ നടിയാന്ന് പറഞ്ഞാൽ നന്ദികേട് കാണിക്കാവോ? ഇപ്പം ഈ പുതുമുഖങ്ങളടക്കമുള്ള ആൾക്കാരുടെ കാര്യം ഞാൻ പറയുന്നത്, നമ്മളിപ്പോൾ ഒരു പുതുമുഖത്തിനെ വിളിച്ചുകൊണ്ട് വന്ന് നല്ല അവരെ നല്ല ട്രെയിൻ ചെയ്യിച്ചാലാണ് അവരെയൊക്കെ ഒന്ന് വർക്ക് ചെയ്യിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. കാര്യം അവരെ മെൻ്റലി ഫിറ്റ് ചെയ്യണം, അവരെ ഫിസിക്കലി ഫിറ്റ് ചെയ്യണം, അവർക്ക് എന്തൊക്കെ രീതിയിലുള്ള കോൺഫിഡൻറ്റ് കൊടുക്കണം അതൊക്കെ കൊടുക്കണം. ഇതെല്ലാം കൊടുത്ത് നമ്മൾ അവരെ നല്ല രീതിയിലാക്കി അവരെ വളർത്തി വലുതാക്കി അവർ വലിയൊരു നിലയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ ചെറ്റത്തരവാ. ഈ സ്റ്റെപ്പ് കാണിച്ചു കൊടുത്തവനെ ഇങ്ങനെ ഇതുപോലെ തന്നെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് വലിച്ചൊട്ടിക്കലെ പരിപാടി. അഭിരാമിയുടെ ആ പട്ടിപ്പൂച്ച എനിക്ക് തോന്നിയത് ആ കഥാപാത്രമാണ്. പിന്നെ എനിക്ക് അന്നേ ആ കഥാപാത്രം വേണ്ടാന്ന് പറഞ്ഞപ്പോഴായിരുന്നു. ഇന്ന് വന്നു വെച്ചാൽ ആ കഥാപാത്രത്തിനെയും ആ ഡയറക്ടറെയൊക്കെ വെറുതെ ഇട്ടിട്ട് ഒട്ടിക്കണതിന് കഷ്ട സഹതാപം തോന്നി. ഇതാണ് ഈ നാറികൾക്കൊന്നും വേഷം കൊടുക്കരുതെന്ന് ഞാൻ പറയും. ഒരുത്തനും ഒരുത്തനും ഒരുത്തിക്കും കൊടുക്കരുത് വേഷം. അവിടെ കിടന്ന് അലയട്ടെ നോക്കാം. നമ്മൾ ഈ ആദ്യമായിട്ട് വേഷം കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഉള്ളിലൊരു സഹതാപമൊക്കെ ഉണ്ടാവും ചിലപ്പോൾ, മനസ്സിലായില്ലേ? നമ്മൾക്ക് ചില സെൻറ്റിമെൻറ്റ്സൊക്കെ തോന്നും. അങ്ങനത്തെ സെൻറ്റിമെൻറ്റ്സിൻ്റെയൊക്കെ പുറത്താണ് നമ്മൾ വേഷം കൊടുക്കുന്നത്. പക്ഷേ ഇതേപോലെയുള്ള ചെറ്റകൾക്കൊക്കെ വേഷം കൊടുത്തിട്ട് എന്താ കാര്യമുള്ളൂ? അവരൊക്കെ ഈ ആർട്ടിസ്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് വളർന്നങ്ങ് വലുതാവും. കാര്യം എന്താണെന്ന് വെച്ചാൽ അവരെയാണല്ലോ പ്രേക്ഷകർ കാണുന്നത്, അവരെയാണ് പ്രൊഡക്റ്റ് കാണുന്നത്. ഇപ്പോൾ എൻജിൻ, ഇപ്പോൾ BMWൻ്റെ എൻജിൻ ഒന്നും ആരും പറിച്ചു നോക്കാറൊന്നുമില്ലല്ലോ. റോട്ടിൽ കൂടെ പോകുന്ന സമയത്തും BMW എവിടെയൊക്കെ പോകുന്നുണ്ടോ അവിടെ എല്ലാം കാണുന്നത് BMWൻ്റെ പുറംമോടിയാണ്. ഉള്ളിലിരിക്കുന്ന എൻജിൻ കാണുന്ന ആ അവിടെ വർക്ക്ഷോപ്പ് പണിക്കാർ മാത്രമേ ഉള്ളൂ. കുറേ കഴിയുമ്പോഴത്തേക്കിന് ഈ എൻജിൻ നേരെ പോകുന്ന ആക്രി സ്ഥലത്തേക്കാണ്. അപ്പോഴീ BMWൻ്റെ ഫോട്ടോ പല ആൾക്കാരുടെ വീടുകളിലും പല ആൾക്കാരുടെ റൂമിലുമൊക്കെ നല്ല രീതിയിൽ ഫോട്ടോ ഒക്കെ എടുത്ത് വെക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ആർട്ടിസ്റ്റിൻ്റെ അവസ്ഥയും.
അത് ആർട്ടിസ്റ്റിനെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് സമൂഹത്തിൻ്റെ ഒരു സിസ്റ്റം അങ്ങനെയാണ്. ഇപ്പോഴും ചെമ്മീൻ ചെയ്തിരിക്കുന്ന ക്യാമറമാൻ ആരാന്നോ, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കമലദളം സിനിമയുടെ ആർട്ട് വർക്ക് ചെയ്തിരിക്കുന്ന ആരാന്നോ, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കിരീടം സിനിമയുടെ ഫൈറ്റ് മാസ്റ്റർ ആരാന്നോ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇപ്പോഴും ഗൂഗിൾ നോക്കണം. എന്നാൽ ഈ സിനിമയിലൊക്കെ അഭിനയിച്ച നടൻ ആരാന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാനും പറ്റും. മനസ്സിലായി? സംവിധായകനെ അറിയാൻ പാടില്ലാത്ത നസീറിൻ്റെ എത്രയോ സിനിമകളുണ്ടെന്നറിയോ? നസീറിൻ്റെ സിനിമകൾ ഇപ്പോൾ ആൾക്കാർ കാണുന്നുണ്ട്, സംവിധായകൻ ആർക്കും അറിയത്തില്ല. അത് വെച്ച് ഗതികെട്ടൊരവസ്ഥയായി സംവിധായകന്മാരുടെ. ഇത് തന്നെ വെച്ചാൽ കുറേ കഴിയുമ്പോൾ തേയണമെന്ന്, ഇതേപോലെ തന്നെ ഇരുന്ന് തേയണം. എന്നാൽ നടിമാർ അയ്യോ എന്നെ കാട്ടായ അഭിരാമിനൊക്കെ പട്ടിപ്പുച്ചാടോ വെറും ചെറ്റത്തരം കാണിച്ചു. അങ്ങനെ അവിടെ ശ്വേതാമേനോൻ എന്ന് പറയുന്ന ആൾ പറയുന്നുണ്ട്, അമൃത ടിവിയുടെ എന്തോ പ്രോഗ്രാം, അമൃത ടിവിയുടെ പ്രോഗ്രാമിന് ശ്വേതാമേനോനുണ്ട്, വേറെ ആരുണ്ടൊക്കെയുണ്ട്. അവിടെ കേട്ട സാധനം ഇത്. ഇപ്പോൾ എനിക്ക് തന്നെ ഒരു അനുഭവമുണ്ട്, ഞാൻ പറഞ്ഞുതരാം എൻ്റെ ഒരു അനുഭവം പറയാം. ഞാനൊരു പുതുമുഖമായിട്ടുള്ള ഒരാളെ വിളിച്ച് അവർക്ക് കഥയൊക്കെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അവർക്ക് അഭിനയിക്കാനൊന്നും അറിയത്തില്ല. അപ്പോൾ അവർ എന്നോട് സാറേ എന്നൊക്കെ പറഞ്ഞ് നിന്ന് ഞാൻ അവരെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചു, അവർക്ക് നല്ല ഗ്രൂമിങ് കൊടുത്തു. കാര്യം ഇത് മെൻ്റലി സെറ്റാവേണ്ട കാര്യം ഈ ആക്ടിങ് എന്ന് പറയുന്നത്. അഞ്ച് കഥാപാത്രവും കഥയും ആ സിനിമയുമായിട്ടൊക്കെ മെൻ്റലി അഡോപ്റ്റഡ് ആവണം. ഈ ഡയറക്ടേഴ്സിന് മാത്രമാണ് ടോട്ടൽ സിനിമ അറിയാൻ പറ്റുള്ളൂ. ഡയറക്ടറിനെ സംബന്ധിച്ചിട്ട് ഒരു സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഥ കഴിഞ്ഞിട്ട് അവർ ഫുൾ സിനിമ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് മനസ്സിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കേൾക്കാൻ പറ്റും, ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ എഡിറ്റിംഗ് അറിയാൻ പറ്റും, അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് തിരുത്താൻ, അതാണല്ലോ ഡയറക്ടർ എന്ന് പറയുന്നത്. പക്ഷേ ആർട്ടിസ്റ്റുകൾക്ക് ഇതൊന്നും അറിയത്തില്ല. ആർട്ടിസ്റ്റുകൾ വരുന്നിട്ട് ആദ്യം തന്നെ നോക്കുന്നത് സെറ്റും അതിൻ്റെ ക്യാമറയുടെ പരിപാടികളും ഇത് എങ്ങനെ ഉണ്ട് എന്നൊക്കെ ആയിരിക്കും നോക്കുന്നത്. മനസ്സിലായി? അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതിന് വെച്ചാൽ ഇവരുടെ ഒരു അഹങ്കാരം പരിപാടികളൊക്കെ ആയിരിക്കും. അപ്പോൾ കുറേ ആൾക്കാരെ നമ്മൾ ഒഴിവാക്കി വിടും. കൂടെ നിൽക്കുന്ന ആൾക്കാരുണ്ട്, നമ്മളോട് ഭയങ്കര സ്നേഹം കാണിച്ച് നമ്മൾ ഭയങ്കര പെറ്റാന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. ഭയങ്കര സ്നേഹമായിരിക്കും, ചായ കൊണ്ടുവരുന്നു, സ്നേഹിക്കുന്നു, പൊക്കി പറയുന്നു, അങ്ങനെ കുറേ ഐറ്റം ചെയ്യും. അല്ല, അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എന്നാ കാണിക്കുന്നതെന്ന് പറയും, ഇവരൊരു പരിധി കയറിക്കഴിഞ്ഞാൽ ഇവർ ഇപ്പം ചെറിയ ബഡ്ജറ്റ് സിനിമയിലാണ് ഇവർക്ക് അവസരം കിട്ടുന്നതെങ്കിൽ ഈ ചെറിയ ബഡ്ജറ്റ് സിനിമയുടെ ചെറിയ ക്ലിപ്പിങ്സ് എടുത്തിട്ട് ഇവർ അടുത്ത വലിയ ഡയറക്ടേഴ്സിനൊക്കെ കാണിച്ച വലിയ സിനിമയ്ക്കകത്ത് ഇവർക്ക് അത്യാവശ്യം വേഷം കിട്ടി തുടങ്ങുമ്പോൾ തൊട്ടിട്ട് ഇവർ പറയാൻ തുടങ്ങും, ഊഹ് എൻ്റെ പൊന്നോ ആദ്യത്തെ പടത്തിൽ ഇപ്പം അഭിനയിച്ച ഗതികേട്, അയാളൊക്കെ എന്നാണ്, അയാൾക്ക് വല്ല പണി അറിയാവോ, അയാൾ കൊള്ളാവോ, അയാൾ എന്നാ മനുഷ്യനാന്നൊക്കെ ചോദിച്ചോളൂ. കാര്യം എന്താ വെച്ചാൽ ഇവർക്ക് ആ വലിയ തലത്തിൽ നിൽക്കാനായിട്ടാണ്. ഇപ്പോൾ വലിയ സിനിമ ചെല്ലുന്ന സമയത്ത് ഈ ചെറിയ സിനിമയിൽ അഭിനയിച്ചതൊക്കെ അവർക്ക് ഭയങ്കര പുച്ഛമായിരിക്കുമല്ലോ. ചെറിയ സെറ്റപ്പിലൊക്കെ പടം ചെയ്തതൊക്കെ ഭയങ്കര പുച്ഛമായിരിക്കും. ആ പുച്ഛം അവർ തള്ളിക്കളയും. അങ്ങനെയുള്ള നന്ദിയില്ലാത്ത ആൾക്കാരാണ്. പക്ഷെ എന്താ നമ്മുടെ ഗതികേട് എന്നാ വെച്ചാൽ അങ്ങനെയുള്ളവർക്ക് രക്ഷപ്പെടുകയും ചെയ്യും. ഈ ദൈവത്തിന് കൂടുതൽ അങ്ങനെയുള്ളവരെയാന്ന് തോന്നുന്നു ഇഷ്ടം. അല്ല പിന്നെ രാജസേനൊക്കെ ഇങ്ങനെ ഗതികെട്ട് കിടക്കേണ്ടി വരുമോ? ആ പുള്ളി ഗതികെട്ട് കിടക്കുമല്ലേ ഇപ്പം. മറ്റേ ആ അമൃത ടിവിയിലൊക്കെ വന്നിട്ട് ഇപ്പോഴും പുള്ളിക്ക് ആ ഒരു ഹിറ്റിനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ലല്ലോ. ആ പുള്ളി ആ പറയുന്ന ജയറാമിനെ മാത്രം വളർത്താനായിട്ട് പുട്ടും പഴവും കൊടുത്ത് ജയറാമിനെ മാത്രം വളർത്തി ജയറാമ് വളർന്നു പോവുകയും ചെയ്ത് രാജസേനൻ ഇപ്പം നേരെ താഴോട്ട് പോവുകയും ചെയ്തു. എന്തൊരു കഷ്ടമായി പോയി.
അലമ്പം പരിപാടി. അതുകൊണ്ടിട്ട് ഞാൻ പറയുന്നത് ഈ ഡയറക്ടേഴ്സിൻ്റെ യുഗം വരുന്ന അത്രയും നാൾ ഡയറക്ടേഴ്സ് സിനിമ. ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് ഡയറക്ടർ സിനിമയാണ്, ഇപ്പോൾ വന്ന ഭൂതകാലം ഡയറക്ടർ സിനിമയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇറങ്ങുന്ന സിനിമകളൊക്കെ ഡയറക്ടർ ഓറിയൻറ്റഡ് പടമാണ്. ആർട്ടിസ്റ്റ് ആരെ അഭിനയിച്ചാലും കുഴപ്പമില്ല. പല്ലിശ്ശേരിയുടെ പടം അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ വലിയ ഒരു ആർട്ടിസ്റ്റ് വന്ന് അഭിനയിച്ചിട്ടും പല്ലിശ്ശേരിയുടെ പടം 8 നില പൊടി. എന്നാൽ പല്ലിശ്ശേരി ചെയ്ത അങ്കമാലി ഡയറീസ് ഹിറ്റാവുന്നു. അപ്പോൾ ഡയറക്ടറുടെ ബ്രില്യൻസ് കൊണ്ടിട്ട് ഹിറ്റായിട്ടുള്ള ഒരുപാട് പടങ്ങളുണ്ട്. കാര്യം ഡയറക്ടറാണല്ലോ ഒരു കഥേനെ പിച്ച് ചെയ്യുന്നതും ആ കഥയ്ക്ക് ആവശ്യപ്പെടുന്ന ഫണ്ടിങ്ങിന് വേണ്ടിയിട്ടാണ് പ്രൊഡ്യൂസറെ കണ്ടെത്തുന്നതും അതിൻ്റെ അകത്ത് മെക്കാനിക്കൽ പ്രോസസ്സിന് വേണ്ടിയിട്ടാണ് ആർട്ടിസ്റ്റിനെ കണ്ടെത്തുന്നതും. പക്ഷേ വിഡ്ഢികളായ പ്രേക്ഷകർ ഈ ആർട്ടിസ്റ്റുകളുടെ പുറകെ അങ്ങ് തള്ളി പോകുന്നത് കൊണ്ടാണ് ആർട്ടിസ്റ്റുകൾക്ക് ഭയങ്കരമായിട്ട് കാശ് കിട്ടുകയും ആർട്ടിസ്റ്റുകളെല്ലാം സൂപ്പർ സ്റ്റാർ ആളുകയും അവരെ കാണാൻ വേണ്ടിയിട്ട് സിനിമയ്ക്ക് പോകുന്ന ഒരു സിസ്റ്റം ജനറേറ്റ് ചെയ്ത്. കാര്യം വിഡ്ഢികളാണ് അതേപോലത്തെ പ്രേക്ഷകർ. ബുദ്ധിമാന്മാരായിട്ടുള്ള പ്രേക്ഷകരെല്ലാം ഡയറക്ടർ ഓറിയൻറ്റഡ് സിനിമകളുടെ പുറകെ പോവുള്ളൂ. ആരാ ഡയറക്ടർ എന്ന് ചോദിച്ചിട്ടാണ് പോവുക, കാണാൻ പോവുക. അങ്ങനെ ഡയറക്ടർ ഓറിയൻറ്റഡ് സിനിമകൾ വരുമ്പോൾ മാത്രമാണ് ഇൻഡസ്ട്രി എപ്പോഴും സ്റ്റേബിൾ ആവുകയും നല്ല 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 സിനിമകൾ വരികയും ചെയ്യത്തുള്ളൂ. കാര്യം ഡയറക്ടറാണ് അതിൻ്റെ ക്യാപ്റ്റൻ ഓഫ് the ship. അപ്പോൾ ആ ഡയറക്ടറുടെ ഡിസിഷൻസുകളാണ് അവിടെ വരേണ്ടത്. അപ്പോൾ ഡയറക്ടർക്ക് ഒരു പ്രേക്ഷകന് നല്ലൊരു സിനിമ കൊടുക്കണമെന്ന് അയാളുടെ മനസ്സിൽ തോന്നിയാൽ മാത്രമാണ് ഒരു നല്ല സിനിമ ഉണ്ടാവുള്ളൂ. അതല്ലാതെ ഇപ്പോൾ ആർട്ടിസ്റ്റിന് വേണ്ടിയിട്ട് ചെയ്ത പടങ്ങളും ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ആറാട്ടമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ഇറങ്ങിയ ക്രിസ്റ്റഫറുണ്ട്, അതുപോലെ തന്നെ ഇപ്പോൾ വാലിബനുണ്ട്. ഇതെല്ലാം ആർട്ടിസ്റ്റിനെ ഓറിയൻറ്റഡ്, ആർട്ടിസ്റ്റിനെ വെച്ചിട്ടുണ്ടാക്കിയ പടങ്ങളാണ്. അങ്ങനെ ആർട്ടിസ്റ്റിനെ വെച്ചുണ്ടാക്കുന്ന പടങ്ങളൊക്കെ അന്യായ നിലയിൽ പൊട്ടിപ്പോകും. ഡയറക്ടർ പോയിട്ട് ഒരു നല്ല കഥ പിച്ച് ചെയ്യണം. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ വിളിച്ച് പറഞ്ഞപ്പോഴൊന്നും ഈ മറ്റേ പുള്ളി എന്നിട്ടാ ബ്ലെസ്സി സാർ ഇപ്പം ബോബി ചെമ്മണ്ണും ഇത്രയും വലിയൊരു കോടീശ്വരൻ വിളിച്ച് പറഞ്ഞിട്ട് പോലും ആ പടം ചെയ്യണതിനെ കുറിച്ചിട്ട് പുള്ളി ഒന്നും പറഞ്ഞില്ലല്ലോ. എനിക്ക് വലിയ താല്പര്യമില്ല, ഞാൻ അപ്പം അങ്ങനത്തെ ടൈപ്പ് പടം ചെയ്യുന്നില്ല എന്നല്ലേ പറയുന്നത്. അതാണ് ഡയറക്ടേഴ്സിൻ്റെ പവർ. രാജസേനൊക്കെ എന്നാ പറ്റിയെന്നറിയോ? ഈ പറഞ്ഞ ജയറാമിൻ്റെ പുറകെ ഇങ്ങനെ കിന്നാരം പറഞ്ഞ് നടന്നതാണ്. പക്ഷേ അവസാനം ആ പുള്ളി രക്ഷപ്പെട്ടപ്പോൾ പണി പാളുകയും ചെയ്തു. അൽഫോൺസ് പുത്രനും പറ്റിയതേക്കണ അതാ, നല്ലൊരു ഡയറക്ടറായിരുന്നു, നശിച്ചുപോയി. ഇനി കയറി വരണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഈ സിനിമയിൽ അഭിനയിക്കണ വരുന്ന ആൾക്കാരുടെ എല്ലാം വിചാരം അവർക്കൊക്കെ അഭിനയിച്ച് കഥാപാത്രത്തിൻ്റെ ആ ഫീല് കിട്ടി ലഹരി കിട്ടിയിട്ടൊന്നുമല്ല. അവർക്ക് ഈ കാശും അവരുടെ പൊലിമകളും അവരുടെ ഒരു ഡിഗ്നിറ്റിയൊക്കെ മാറി അവർ ഭയങ്കര സൂപ്പർ വലിയ എന്തോ സെറ്റപ്പായി പുറത്തോട്ടൊക്കെ ഇറങ്ങുന്ന സമയത്ത് ആൾക്കാരുടെ റെസ്പെക്റ്റ്, കണ കൊണ ബഹുമാനം, പിന്നെ ലക്ഷറി ലൈഫ്, BMW മേടിക്കുന്നു. 3 പടത്തിൽ അഭിനയിച്ച് കഴിയുമ്പോൾ പെണ്ണുങ്ങൾ അപ്പം തന്നെ BMW മേടിക്കുവാണല്ലോ, കാശ് കിട്ടുമല്ലോ ഇഷ്ടം പോലെ. അത് കഴിയുമ്പോൾ തമിഴിലേക്ക് ചെല്ലുന്നു, അവിടെ ചെന്ന് എന്ത് വേണമെങ്കിലും കാണിക്കുക, അപ്പോഴും കാശ് കിട്ടും. അപ്പോൾ ഈ കാശ് കൂടുതൽ കിട്ടുന്ന പണി ഇതാ. കാര്യം കളക്ടർക്ക് പോലും ഈ ശമ്പളമില്ലേ സിനിമയിൽ, ഡയറക്ടർക്കും ഇല്ല കളക്ടർക്കും ഇല്ല. ആർട്ടിസ്റ്റുകൾക്ക് കൊടും ശമ്പളമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കാൽ പിടിക്കാനായിട്ട് നൂറായിരക്കണക്കിന് ആൾക്കാരുണ്ട്. ഇത്രയൊക്കെ പറഞ്ഞാലും ഞാൻ പോയി വല്ല ആർട്ടിസ്റ്റിനെയും കാല് പിടിക്കട്ടെ. ഒരു വലിയ ഒരു 10-30 കോടി രൂപയുടെ സിനിമയൊക്കെ ചെയ്യണമെങ്കിൽ പ്രൊഡ്യൂസറടക്കം എന്നോട് ചോദിക്കും, എടാ ഏതാണ് ആർട്ടിസ്റ്റ്, മമ്മൂട്ടിയാണോ മോഹൻലാലാണോ സുരേഷ് ഗോപിയാണോ അതോ പൃഥ്വിരാജാണോ എന്നൊക്കെ എന്നോട് ചോദിക്കും. അപ്പം ഞാനും പോയി വല്ലവരുടെയും കാല് പിടിച്ചിട്ടും വരാം. എന്നാ ചെയ്യാനാ, ഫേസ്ബുക്കിൽ ഇങ്ങനെ ഇരുന്ന് പറയുക, അല്ലാതെ വേറെ ഒന്നും നടക്കത്തില്ലല്ലേ. ബൈ.